കുറച്ച് മാന്യതയുള്ള ബോധമുള്ള ആൾക്കാരാണ് നമ്മളെ വളർത്തി വലുതാക്കിയത്. അപ്പോൾ ആ പൈതൃകത്തിന്റെ ജീനിന്റെ ഒരു ഗുണം നമ്മൾ കാണിക്കണം. നമ്മൾ വെച്ചിട്ടാണെങ്കിലും പുറത്ത് വെച്ചിട്ടാണെങ്കിലും പുള്ളി പറയുന്നത് അച്ഛൻ അമ്പത്, അച്ഛൻ അമ്പത്, അച്ഛൻ അമ്പത് എന്നാണ്. അപ്പോൾ അമ്പത് അച്ഛനുള്ള ആളത്ത് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാൻ വേണ്ടി പറ്റില്ല.
സിജോ സിജോനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ബിഗ് ബോസിലെ നമ്മുടെ സിജോ, പിന്നെ അതുപോലെ റോക്കി ഇഷ്യൂവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ആ വിഷയം ഓൾറെഡി തീർന്ന കാര്യങ്ങളാണ്. രണ്ടു ദിവസം മുമ്പ് സിജോ വന്നിട്ട് പിന്നെ ആ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് സിജോയുടെ സംസ്കാരവും രീതികളും ഇത്രയും താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സിജോയ്ക്ക് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഈ ഒരു വിഷയത്തിൽ. ഗെയിം എനിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ റോക്കി പുറത്തിറങ്ങി വന്നതിന് ശേഷം പിന്നെയും പിന്നെയും ഇങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. സിജോ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ സിജോ കൂടുതൽ അറിഞ്ഞത്. സിജോ നല്ലത് റിയാക്ട് ചെയ്തതാണ്. ആ കാര്യത്തിൽ നമ്മൾ സിജോയ്ക്ക് സപ്പോർട്ട് ചെയ്തതാണ്. റോക്കി ചെയ്ത് തെറ്റ് തെറ്റ് തെറ്റ്. പക്ഷേ ഇന്നലെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ പ്ലേറ്റ് ഇടേണ്ട, ഓപ്പറേഷൻ, കല്യാണം നീട്ടി വെച്ച് അതൊക്കെ ആയിരിക്കാം. പക്ഷേ എന്തിനീ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് സംസാരിക്കുന്ന പെൺപിള്ളേരെയൊക്കെ തെറി വിളിക്കാൻ പോകുന്നു എന്നതും ഒക്കെ ഞാൻ ആലോചിച്ചു. ഇത്രയൊക്കെ താഴ്ന്നു താഴ്ന്നു പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നമുക്ക് സിജോൻ്റെ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
ആ, മനുഷ്യൻ എന്തൊക്കെയോ കിടന്ന് പുലമ്പുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ സോറി പറയണ്ട, എനിക്ക് ഇനി നിന്റെ സോറി വേണ്ട മോനെ, എട്ടായിട്ട് നീ മടക്കി അങ്ങ് വെച്ചോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇനി സോറി പറയില്ല എന്നൊക്കെയാണ് ആ വേട്ടാവളിയൻ വികടൻ കിടന്ന് വിളിച്ചു കൂവിയത്. ആ വികടന്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞത് എനിക്കിനി സോറി വേണ്ട എന്നുള്ളതാണ്. പക്ഷെ ആ വികടൻ അത് മനസ്സിലായില്ല. വീണ്ടും എന്തൊക്കെയോ മണ്ടത്തരങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ബലമായിട്ട് സംശയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ പുള്ളിയെടുത്ത് ഞാൻ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ വിവരക്കേടുകൾ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്നുള്ളതാണ്. പക്ഷെ അതിനും ഇനി സാധ്യതയില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. കാരണം പുള്ളിക്ക് ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, മാനേജർ ഉണ്ട്, എനിക്കൊന്ന് പുള്ളിക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വിവരവും ബോധവും ഇല്ലാത്തൊരു വ്യക്തി, ആ വ്യക്തി ആയിരിക്കുമല്ലോ മറ്റുള്ള ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാഫിനെയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോ ബോധമില്ലാത്തൊരു കിഴങ്ങൻ, ഒരു ഒരു മണുഗുണാഞ്ചൻ, അല്ലെങ്കിൽ ഒട്ടും വിവരമില്ലാത്തൊരു പോങ്ങൻ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും വിവരം കെട്ട ആൾക്കാരെ നോക്കിയാണെന്ന് തോന്നുന്നു പുള്ളി റെക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കൂടെയുള്ള ആൾക്കാർക്കും അതേ ബുദ്ധി തന്നെയായിരിക്കും. അതുകൊണ്ട് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനായിട്ട് പുള്ളിക്ക് ആരുമില്ല, കൂട്ടിനാരുമില്ല. പിന്നെ പുള്ളി
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പൊ കണ്ടിട്ട് എനിക്ക് ശരിക്കും കുഞ്ഞുവാവയായിട്ട് തോന്നുന്നത് സിജോനെ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു നിലവാരമില്ലാത്ത രീതിയിലെ സംസാരവും കാര്യങ്ങളൊക്കെ. ഇത് മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരു ദേഷ്യം വരും. എനിക്ക് ശരിക്കും ഇത് അപ്പൊ ഞാൻ ആലോചിക്കട്ടെ, ഒരു സിജോ ബ്രോ, നിങ്ങളും ഈ പറയുന്ന റോക്കിയും തമ്മിൽ എന്താ വ്യത്യാസം? അങ്ങനെ ആകുമ്പം ഏഹ് നിങ്ങളിപ്പോൾ അദ്ദേഹത്തിന്റെ എന്താ പറയണ്ടേ, ജോലിക്കാരെ വരെ കുറ്റം പറഞ്ഞു, ജോലിക്കാരെ കുറ്റം പറഞ്ഞ് സംസാരിക്കുന്നു. പിന്നെ വീട്ടുകാരെ, ഏഹ് അവൻ അത്രയും അവൻ ചെയ്ത് തെറ്റാ, അത് നമ്മൾ എവിടെയും പറയുന്നുണ്ട്. അത് ചെയ്ത് തെറ്റാണ്, അത് നൂറ് ശതമാനം അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. ഉം അയാൾ ആ ഷോയ്ക്കകത്ത് അവിടെ വെച്ച് മാപ്പും സോറിയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വീട്ടുകാരെ ഫേസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ കഴിഞ്ഞ വട്ടം ഓരോന്നും സപ്പോർട്ട് ചെയ്തിട്ടതെല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെ, ഈ ഒരു കാര്യത്തിന് വേണ്ടി. പക്ഷെ ഇപ്പം നിങ്ങളിങ്ങനെ വന്നിട്ട് അച്ഛൻ അമ്പത് അച്ഛൻ അമ്പത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ട് തരാം. ഏ എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമേ ഉള്ളൂ ബ്രോ. എന്താ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ? അത് മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ നിങ്ങൾ ഈ കടന്ന് സംസാരിക്കുന്ന മൊത്തം? ആ ജോലിക്കാരെന്ത് ഇത് ചെയ്ത് അവരെന്താ അത്രയ്ക്ക് വിവരം കെട്ടവരാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഏഹ് അപ്പോൾ ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് ഈ പറയുന്ന സായി കൃഷ്ണ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിനെ. എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. സായി കൃഷ്ണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ സായി ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം കണ്ണാപ്പി, ഷണ്ണാപ്പി, മുണ്ണാപ്പി ഇല്ലാത്ത പേരുകളില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞ് എങ്ങനെ പോയാലും ഒരു ആയിരം കമന്റ് ഉണ്ടെങ്കിൽ തൊള്ളായിരത്തി അമ്പത് കമന്റ് അയാളെ നെഗറ്റീവായിട്ടാണ്. ആ അദ്ദേഹത്തിൻ്റെ കൂടെയല്ലേ നിങ്ങൾ നടക്കുന്നത്? ജനങ്ങളെല്ലാം കണ്ണാപ്പി മൊണ്ണ വരാന്ന് പറയുന്നത്. അപ്പം നിങ്ങളും അതൊക്കെ തന്നെയാണോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളും അത് തന്നെയാണോ? ഞാനതാ ചോദിക്കുന്നത്, ആണോ അല്ലയോ? എന്തിനാ ജോലിക്കാരെ പറയുന്നത്? ഏ അവരവരുടെ വയറ്റിപ്പഴുപ്പിന് വേണ്ടിയല്ലായിരിക്കും ഈ ഈ പോകുന്നതും വരുവൊക്കെ ചെയ്യുന്നത്. അവരവരുടെ കാര്യം നോക്കി അങ്ങ് പോയപ്പോരെ. ഒരു സാമാന്യ കോമൺ സെൻസ് ഇല്ലേ? ബാക്കിയും കൂടെ ഒന്ന് വെച്ച് തരാം, ഒന്ന് കേട്ടു നോക്ക്, നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്ക്.
അതിനകത്തും പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പുള്ളിയുടെ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഹൗസിൽ വെച്ചിട്ടാണെങ്കിലും പുറത്ത് വെച്ചിട്ടാണെങ്കിലും പുള്ളി പറയുന്നത് അച്ഛൻ അമ്പത്, അച്ഛൻ അമ്പത്, അച്ഛൻ അമ്പത് എന്നാണ്. അപ്പോൾ അമ്പത് അച്ഛനുള്ള ആളത്ത് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നമുക്കൊക്കെ ഒന്നാണ്, പക്ഷെ പുള്ളിക്ക് അത് അമ്പതാണ്. അപ്പോൾ അമ്പതുള്ള ആളത്ത് നമുക്ക് എന്ത് പറയാൻ വേണ്ടി പറ്റും? പുള്ളി അതിനെ
ആ അച്ഛൻ അൻപത്, അച്ഛൻ അൻപത്, അച്ഛൻ അൻപത്. ഇപ്പം നിങ്ങൾ ശരിക്കും സത്യം പറയാലോ, നമ്മൾ ആ ഷോയെന്ന് കണ്ട് ഓക്കെ നമുക്ക് കുറച്ചൊക്കെ ഒരു ബഹുമാനമൊക്കെ തോന്നുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു, അതും ഇല്ലാണ്ടാക്കി കളഞ്ഞില്ലേ നിങ്ങൾ തന്നെ? ഛേ, എന്തോ ബ്രോ, ഒരു നിലവാരമൊക്കെ വേണ്ടേ? ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ കൂടെ ഇത്രയും ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് വന്നിട്ട് നിങ്ങൾ തന്നെ ഒരുമാതിരി ഈ ഷോയിൽ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു ഇതുപോലെ ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ കിടന്നിങ്ങനെ തൊടുന്നതിനും പിടിച്ചതിനും ഒക്കെ. അപ്പം ആൾക്കാരൊരു പുച്ഛവേ കൊടുക്കത്തുള്ളൂ, സത്യം പറയല്ലോ, പട്ടി വിലയെ കൊടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ ആക്കി കൊണ്ടുവരുവാണോ നിങ്ങൾ? ഏഹ് നിങ്ങൾക്ക് ആ ഒരു ലെവലിൽ പോവാണോ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ആയി പോകുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുക. ഈ ഗെയിമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഈ അടുത്ത സമയത്ത് നിങ്ങളോട് ഇച്ചിരി ബഹുമാനവും കാര്യങ്ങളും ഉണ്ടായിരുന്നു പല കാര്യത്തിലും. നിങ്ങൾ ആ ഒരു ഇവിടുത്തെ ഒരു സിറ്റുവേഷനൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ ഡയലോഗ് അടിക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
പുള്ളിയുടെ പൈതൃകമല്ലല്ലോ എൻ്റേത്. നമുക്ക് ഇപ്പോ എന്താ പറയണ്ടേ, കുറച്ച് മാന്യതയുള്ള ബോധമുള്ള ആൾക്കാരാണ് നമ്മളെ വളർത്തി വലുതാക്കിയത്. അപ്പോൾ ആ പൈതൃകത്തിന്റെ ജീനിന്റെ ഒരു ഗുണം നമ്മൾ കാണിക്കണം. നമുക്ക്
അതെ, ആ ജീനിൻ്റെ ഗുണം തന്നെയാണോ ഈ കാണിക്കുന്നത്? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എന്തിനാ പാവങ്ങളെ കൂടെ പറയിപ്പിക്കാൻ നിൽക്കുന്നത്? എന്തായാലും ഈ റോക്കി നിങ്ങളുടെ അച്ഛനെയോ വീട്ടുകാരെയോ ഒന്നും അമ്മയും വീട്ടുകാരെയോ ഒന്നും കുറ്റം പറഞ്ഞായിട്ടൊന്നുമില്ല. അദ്ദേഹം ചെയ്ത തെറ്റ് അയാൾ അവിടെ വെച്ച ഷോയിൽ മാപ്പ് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാപ്പ് പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. പിന്നെ പുറത്ത് ചിലപ്പോൾ അവരെ ഫേസ് ചെയ്യാനുള്ളത് കാണത്തില്ലായിരിക്കാം എന്തോ. പിന്നെ പുള്ളിക്ക് ഇച്ചിരി ആ പഴയ ആറ്റിറ്റ്യൂഡ് വിടാൻ വേണ്ടി പിന്നെ എന്താ പറയണ്ട, റെയിൽവേ സ്റ്റേഷനല്ല എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് റോക്കി കരഞ്ഞു മെഴുകി, അങ്ങനാണ് മറ്റേതാണെന്നൊക്കെ പുള്ളിക്ക് കുറേ ട്രോളും കാര്യങ്ങളും. ഇപ്പോൾ പുള്ളിക്ക് അത് നല്ല ഇൻസൾട്ടായിരുന്നു, നാണക്കേടായിരുന്നു. അതിൻ്റെ കുറേ ചമ്പലും വീമ്പലും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം സിജോ ബ്രോ സ്നേഹം കൊണ്ട് പറയുകയാണ്, നിങ്ങൾ കാണൂല്ലെന്ന് എനിക്കറിയത്തില്ല. കുറേയൊക്കെ വിട്ട് കളയാൻ നോക്കുക. എന്തിന് ഇപ്പം ഒരിതുണ്ട്, ഒരു നിങ്ങൾക്കായിട്ടൊരു ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ ഇല്ലാണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. ഇപ്പോൾ തന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബ്രോ തിരിച്ചു വന്ന സമയത്ത് അങ്ങാണ്ട് പറയുണ്ടായി, എനിക്കിനി നൈസായിട്ടങ്ങ് പോയാൽ മതി, കപ്പും കാര്യങ്ങളും എനിക്ക് കിട്ടും, എനിക്ക് പിന്നെ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ പുറത്തിറങ്ങി ഇത് ഇത് അതൊക്കെ കിട്ടാത്തതുകൊണ്ടുള്ള ദേഷ്യം വല്ലതും ആണോ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എന്താ ഇങ്ങനെ? വെറുതെ എന്തിനാ ബ്രോ നിങ്ങളുടെ വില നിങ്ങൾ കളയാതിരിക്കാൻ നോക്കുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ കമൻസ് ഒക്കെ ഞാൻ വായിക്കാം. കമൻസ് എല്ലാം ഒറിജിനൽ അക്കൗണ്ടൊക്കെയാണ് കണ്ടിട്ട് അവരും യൂട്യൂബിലെ വീഡിയോസൊക്കെ ഇടുന്ന കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സൊക്കെയാണെന്ന് തോന്നുന്നു. ഒരു പെൺകുട്ടി ഇട്ടായിരുന്നു കുണ്ണുവാവ സിജു എന്നുള്ള രീതി. അതെ അതെ, അപ്പൊ പുള്ളി കൊടുത്ത മറുപടിയാണ് അതെ അതെ നിന്റെ തന്ത. ഓക്കെ, ഒന്നിന്റെ മറുപടി ഉം നല്ലതാ. പിന്നെന്താ നാസ് എന്ന് പറഞ്ഞൊരു ഇത്, റോക്കി ബായുടെ അടുത്ത് നിന്ന് ഇനിയും വേണോ, അവൻ നിന്റെ തന്തയാണോടാ മോനെ. ഏ ഇതൊക്കെയാണ്. ഏ അപ്പൊ ഈ കാണുന്നവരുടെയൊക്കെ ആൾക്കാർ തെറികളൊന്നും വിളിക്കത്തില്ല. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മയിര് മറ്റേത് മറിച്ചത് ഇമാതിരി ടോക്കൊക്കെയാണ് നിങ്ങളുടെ വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയല്ലേ? ഏ ആണോ അല്ലേ? നമ്മൾ ഇപ്പൊ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അതിന് കറക്റ്റ് മറുപടിയും കാര്യങ്ങളുമായിട്ടേ പറയത്തുള്ളൂ. പിന്നെ ലൈവിൽ വന്നിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നീ പോടാ, നിനക്ക് വേണമെങ്കിൽ വേറെ ലൈവിൽ വല്ലതും പോടാന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇതൊരുമാതിരി പെൺകുട്ടികളെ ആണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ വില എന്തിനാ കളയുന്നതെന്ന് ആലോചിക്കുന്നേ. ഓക്കെ ഓക്കെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരും, നമ്മൾ അതിൻ്റെ മറുപടി കൊടുത്താൽ മതി. ഓക്കെ, ഇന്ന പോലെ അതിൻ്റെ കാര്യങ്ങൾ. ചിലവരെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നവരുണ്ട്, അത് ആ രീതിയിലങ്ങ് എടുക്കണം. നല്ല മറുപടി ആണെങ്കിൽ നമ്മൾ തിരിച്ച് അതുപോലെ കൊടുക്കാൻ നോക്കണം, കാര്യങ്ങൾ പറയാൻ നോക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരാളെ കൂടെ കൂട്ടാൻ നോക്കുക. ഇതതില്ല. എന്തായാലും എന്നെക്കാളും സീനിയറാണ് നിങ്ങൾ, ഇപ്പം ഏജിലാണെങ്കിലും എന്തുവാണെങ്കിലും ശരി. എനിക്കിപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡി ആവട്ടെ. നിങ്ങൾ നല്ല ചില്ലായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തിരിച്ചു പോവുക. അതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. പക്ഷേ വിട്ട് കളയണം. ഏഹ് ഇനിയും ചിലപ്പോൾ സിറ്റുവേഷനിൽ ചിലപ്പോൾ ബാഡായിട്ട് വരുമായിരിക്കും. അപ്പോഴും വന്നിട്ട് റോക്കിയുടെ വീട്ടുകാരെ അവരെ ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും നാളെ നിങ്ങൾക്ക് തിരിയും. അതുകൊണ്ട് അത് വേണ്ടാതിരിക്കുക. അത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. Love you all. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ് ചെയ്യുക. ബൈ.